ലൂക്കോസ് എഴുതിയ സുവിശേഷം 22-ാം അധ്യായം 32-ാം വാക്യം. ഞാനോ നിന്റെ വിശ്വാസം പൊയ്പോകാതിരിപ്പാൻ നിനക്കു വേണ്ടി അപേക്ഷിച്ചു. എന്നാൽ നീ ഒരു സമയം തിരിഞ്ഞു വന്ന ശേഷം നിന്റെ സഹോദരന്മാരെ ഉറപ്പിച്ചുകൊള്ളുക. നമ്മുടെ കർത്താവായ യേശുക്രിസ്തു ഓരോരുത്തരെയും എത്രമാത്രം കരുതുന്നു എന്നതിൻ്റെ മനോഹരമായ ഒരു ഉദാഹരണം കൂടെയാണിത്. നാം വിശ്വാസത്തിൽ നിലനിൽക്കണമെന്നതാണ് അവിടുത്തെ ഏറ്റവും വലിയ ആഗ്രഹം. കഷ്ടങ്ങളുടെ നടുവിലും വിശ്വാസം പോകാതെ ഉറച്ചു നിൽക്കണം. എന്നാൽ അതത്ര എളുപ്പമുള്ള കാര്യമല്ല. നമ്മുടെ കഴിവോ പ്രാപ്തിയോ ശക്തിയോ ഒന്നും വൈരിയായ പിശാചിന് വിഷയമല്ല. എത്ര ശക്തരായ ദൈവമക്കളെയും അവന് കാറ്റത്തെ പതിർ പോലെ പാറ്റിക്കളയാൻ ശക്തിയുണ്ട്. പക്ഷേ ദൈവം അനുവദിക്കാതെ അവന് നമ്മെ തൊടാൻ കഴിയില്ല എന്നതാണ് ഏറ്റവും ധൈര്യം നൽകുന്ന കാര്യം. ഇവിടെ പത്രോസിനെ ദൈവത്തിൽ നിന്ന് അകറ്റിക്കളയാൻ സാത്താൻ അനുവാദം ചോദിച്ചതായി യേശു വെളിപ്പെടുത്തുന്നു. ദൈവം അറിയാതെ അല്ല നമ്മുടെ വിശ്വാസ പരിശോധന എന്ന കാര്യം കൂടെ ഇത് വ്യക്തമാക്കുന്നു. പ്രാപ്തിക്ക് മീതെ പരീക്ഷ വരാൻ അവിടുന്ന് അനുവദിക്കുകയില്ല. ആകയാൽ പരീക്ഷയോടുകൂടെ അവിടുന്ന് പോക്കുവഴിയുമുണ്ടാക്കിത്തരും. നമ്മുടെ സ്വഭാവ രൂപീകരണത്തിന്, ദൈവത്തിന് മഹത്വമുണ്ടാകേണ്ടതിന്, ക്രിസ്തുവിൻ്റെ സാക്ഷികളാകേണ്ടതിന്, അങ്ങനെ പല കാരണങ്ങൾ കൊണ്ട് പരീക്ഷകൾ ദൈവം അനുവദിക്കും. അതൊന്നും നാം നശിക്കാൻ വേണ്ടി നൽകുന്നവയല്ല. ദൈവം നമ്മെ സ്നേഹിക്കുന്നു എന്ന് എപ്പോഴും മനസ്സിലാക്കണം. എന്നാൽ വലിയ കാര്യങ്ങൾക്ക് പ്രാപ്തരാകേണ്ടതിന് പരീക്ഷകൾ കൂടിയേ തീരൂ. പരീക്ഷകളുടെ നടുവിൽ യേശു നമുക്ക് തുണ നിൽക്കുന്നുണ്ട് എന്നറിവുണ്ടാകണം. നമുക്കായി സദാസമയവും അവിടുന്ന് പിതാവിൻ്റെ വലതുഭാഗത്ത് പക്ഷവാദം ചെയ്തുകൊണ്ടിരിക്കുന്നു. എത്ര കഠിനമെന്ന് തോന്നുന്ന പരിശോധനകളെയും ധൈര്യത്തോടെ തരണം ചെയ്യാൻ അത് നമുക്ക് ബലം തരുന്നു. എന്തൊക്കെ വന്നാലും വിശ്വാസത്തിൽ നിന്ന് പുറകോട്ട് പോകാതിരിക്കുക എന്നതാണ് പ്രധാനം. ഇവിടെ പത്രോസിനോട് യേശു പറയുന്നത് പോലെ നമ്മുടെ സഹോദരന്മാരെ കൂടെ ഉറപ്പിക്കാൻ അതാവശ്യമാണ്. അങ്ങനെ നമ്മുടെ പരിശോധനകൾ മറ്റുള്ളവർക്കും ഗുണമാകുമല്ലോ. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.